ഹലോ, ജയാസ് വെറൈറ്റി വ്ളോഗ്സിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഞാൻ ഒറ്റ ഒരു വിശേഷം മാത്രമേ ഇന്ന് കാണിക്കുന്നുള്ളൂ. നമ്മുടെ മുടിക്ക് ഹെൽത്തായിട്ടും ചുരുണ്ട മുടിക്കാർക്ക് സ്ട്രെയിറ്റ് ആയിട്ട് നല്ല സ്റ്റൈലായിട്ട് കിടക്കാനും, പണ്ട് ചുരുണ്ട മുടിയായിരുന്നത് എൻ്റെ എങ്ങനെ സ്ട്രെയിറ്റ് ആയതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിക്കുന്നത്. പിന്നെ മുട്ട തേക്കണം മസ്റ്റായിട്ടും എല്ലാവരും, അത് മുടി വളരാനുള്ളതാണ്. മുടി ചുരുണ്ട് കിടക്കുന്നതിൻ്റെ കാര്യം നേരെയാകാനും ഹെൽത്താകാനും അമേസിങ് റിസൾട്ടാണ്. മാസത്തിൽ ഒന്ന് ഇത് ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴൊന്നും ചെയ്യുന്നില്ല കേട്ടോ, ഞാൻ പണ്ടൊക്കെ ചെയ്യുമായിരുന്നു. പണ്ട് ചെയ്തപ്പോഴാണ് എൻ്റെ മുടി ശരിക്കും ഞാൻ ഓരോന്ന് എൻ്റെ ചുരുൾ അഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോരോ കാര്യങ്ങൾ. കാരണം എല്ലാം കൂടെ ഒന്നിച്ച് പറഞ്ഞാൽ ശരിയാവത്തില്ലല്ലോ മക്കളെ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ചെല്ലാം ഓരോ കാര്യങ്ങളും ഞാൻ പുറത്തോട്ടിങ്ങനെ പറയത്തുള്ളൂ. അപ്പം ഇപ്പം മുടി വളരുന്നതിന് അത് എഴുതണം ആഴ്ചയിലൊന്ന് കേട്ടോ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ. ഇത് മുടി ഭംഗിയായിട്ട് കിടക്കാനും മുടിയുടെ ചുരുൾ സർവ്വ ഞാൻ ഗ്യാരണ്ടി, ജയ എസ് നായർ ഗ്യാരണ്ടിയാണ്. മുടി ചുരുള പിരിപിരാന്ന് ചുരുള മുടികാർക്ക് ഇത് ചെയ്താൽ മതി, മുടി നല്ല സ്ട്രെയിറ്റ് ആയിട്ട് വരും. ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട് ഞാൻ എങ്ങനെയായിരുന്നെന്നൊക്കെ, എന്നെ എന്തൊക്കെയാണ് വിളിച്ചുകൊണ്ടിരുന്ന ആൾക്കാരും എന്നൊക്കെ എൻ്റെ മുടിയുടെ ചുരുളിച്ച കാരണം. അപ്പം നിങ്ങൾ ഇത് തീർച്ചയായിട്ടും ഈ വീഡിയോ കണ്ട് ഇത് ചെയ്യണം. അപ്പം മുടിയുടെ ടിപ്സ് കാണിക്കുന്നതിന് തൊട്ട് മുൻപായി എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പം നമുക്കിനി വീഡിയോയിലോട്ട് പോകാം. അപ്പം ഇന്ന് എൻ്റെ കുളിയൊക്കെ രാവിലെ കഴിഞ്ഞ് ഞാനും അമ്മയും കൂടെ അമ്പലത്തിലൊക്കെ പോയായിരുന്നു. അമ്പലത്തിലൊക്കെ പോയി വലിയ വെയിലൊന്നും ഇല്ലായിരുന്നു കേട്ടോ. തിരുനക്കര അമ്പലത്തിൽ പോയി തൊഴുത്. കഴിഞ്ഞ ദിവസം ഞാനും ചേട്ടനോട് പോയിട്ട് വൈകിട്ട് തൊഴാൻ പറ്റത്തില്ല, ഭയങ്കര ആളാണ്. ഇന്നും വൈകിട്ട് പോകുന്നുണ്ട്. അപ്പം ഇന്ന് പോയി വന്നു. അപ്പം മുടി രാവിലെ കുളിച്ചല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങളെ ഇന്ന് ഒന്നുകൂടെ ഭയങ്കര ചൂട്, ഒരു രക്ഷയില്ല. അപ്പം ഞാൻ വിചാരിച്ചു ഏതായാലും അമ്പലത്തിലൊക്കെ പോയി കുറേ വെയിലും എല്ലാം കൊണ്ടായിരുന്നേ. അപ്പം ഈ പായ്ക്ക് ഇന്ന് അങ്ങ് ചെയ്തേക്കാന്ന് വിചാരിച്ചു. ഈ പായ്ക്ക് എന്തിനാ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി വളരണമെന്നതിന് മുട്ടയുടെ വെള്ളയും ഒരു തുള്ളി, ചിലവർ ചോദിച്ചിട്ടുണ്ട് നാരങ്ങാനീര് വെച്ചാൽ മുടി നരയ്ക്കത്തില്ലെന്ന്. ഒത്തിരി അല്ല, ഒരു തുള്ളിയോ ഒന്നര തുള്ളി രണ്ട് തുള്ളിയൊക്കെ വെച്ചാൽ മതി. താരൻ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നപ്പോ ഇല്ലേ ഇതിനകത്ത് ഇടയില്ലെന്നും പറഞ്ഞ സ്പേസ് ഇല്ലെന്നും പറഞ്ഞു വന്നു. പിന്നെ അത് ഞാൻ കളഞ്ഞിട്ടാണ് ബാക്കിയെടുത്തത്. അപ്പൊ താരൻ വരാതിരിക്കാനാണ് നമ്മൾ ഈ നാരങ്ങാനീര് ചെറുതായിട്ട് ഇതിനകത്തോട്ട് ഒഴിക്കുന്നത്. പക്ഷെ നാരങ്ങാനീര് ഒഴിച്ചില്ലെങ്കിലും ഒരു പ്രശ്നമില്ല, മുട്ടയുടെ വെള്ളം മാത്രമാണ്. പക്ഷെ ഞാൻ നാരങ്ങാനീര് തേക്കുന്നത് നമ്മളെപ്പോഴേലും അറിയാതെ നമുക്ക് താരൻ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആ താരൻ എപ്പോഴും വന്നാലും നമ്മുടെ തലയിലിരിക്കത്തില്ല. അതിനുവേണ്ടി താരൻ വന്നു കഴിഞ്ഞാൽ മുടി കൊഴിച്ചിലിന് ഒരു വലിയ പ്രശ്നമാണ്, മുടി കൊഴിഞ്ഞ് മൊത്തം പോകും. പിന്നെ ഒരു വലിയ ഒരു പ്രശ്നമുണ്ട് കേട്ടോ. നമ്മുടെ മുടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മിറ്റമൊക്കെ തൂക്കത്തില്ലേ, തൂക്കുമ്പോഴത്തേക്ക് നമ്മൾ കൈ കഴുകാതെ, നമ്മളൊന്നും അങ്ങനെ ചെയ്യത്തില്ല, നമ്മൾ കൈ കഴുകാതെ അവിടുന്ന് പിന്നെ പെട്ടെന്ന് നമ്മൾ തലയിലോട്ട് ഇങ്ങനെ ചൂലെടുത്ത കൈ കൊണ്ട് തല പിടിക്കത്തില്ല, ഉറപ്പാ മുടി കൊഴിഞ്ഞു പോകുമെന്നുള്ള 100% ഉറപ്പാ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിച്ചോണം കേട്ടോ. അറിയാതെങ്ങാനും തൂത്ത് വാരുകയോ മിറ്റം തൂക്കുകയോ അകം തൂക്കുകയോ ഒക്കെ ചെയ്യുമ്പോഴത്തേക്കും ആ കൈ കഴുകാതെ തലയെ പിടിച്ചിട്ടുണ്ടോ, മുടി കെട്ടാൻ ഇങ്ങനെ പോവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ തലമുടി പൊഴിഞ്ഞു പോകും കേട്ടോ. അത് പണ്ടുള്ളവരുടെ പറച്ചിലല്ല, അനുഭവമുണ്ട്. നമ്മൾ പെട്ടെന്ന് ഫോണൊക്കെ വരുമ്പോൾ അറിയാതെ ഓട്ടോമാറ്റിക്കലി നമ്മളിങ്ങനെ തലയൊക്കെ കെട്ടാൻ പോകത്തില്ലേ, അതൊക്കെ കറക്റ്റ് തന്നെ കേട്ടോ. കുറേയൊക്കെ പഴമക്കാരുടെ കാര്യം കറക്റ്റ് തന്നെ. ദേ ഈ പാക്കെന്ന് പറഞ്ഞാൽ ഞാൻ പണ്ട് എപ്പോഴും ഓരോ മാസത്തിൽ ചെയ്യുന്നതായിരുന്നേ. ഓരോന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് വരുന്നതേ ഉള്ളൂ. മുടി വളരാൻ എപ്പോഴും നമ്മുടെ മുട്ടയുടെ വെള്ളയും നാരങ്ങാനീരും കൂടെ തേക്കണം കേട്ടോ, തേക്കണം. അതുകൊണ്ട് അത് ഉറപ്പായിട്ട് നിങ്ങൾ തേച്ചിരിക്കണം. അത് തേക്കണമെങ്കിൽ മുടി വളരണം കേട്ടോ. അത് ആഴ്ചയിൽ ഒന്ന് എപ്പോഴും തേക്കണം. ഇത് മാസത്തിൽ ഒന്ന് വേണ്ടിയവർക്ക് ചെയ്താൽ മതി. ഇത് ചെയ്യുന്നത് അമേസിങ് റിസൾട്ട്, അടിപൊളി റിസൾട്ടാണ്. മാസത്തിൽ ഒന്ന് ഇന്ന് ചെയ്താൽ തന്നെ പിറ്റേ ദിവസം ആ മുടിയുടെ കാര്യം നമുക്ക് നോക്കിയാലേ നിങ്ങൾക്ക് മനസ്സിലാവത്തുള്ളൂ. ചെയ്ത് നോക്കണം കേട്ടോ. അതായത് എൻ്റെ തലമുടി ഞാൻ പരീക്ഷിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. എൻ്റെ തലമുടി ചുരുണ്ട് കാപ്പിരി പോലായിരുന്നു. അതാണ് എന്നെ സ്കൂളിൽ വെച്ച് കാപ്പിരിന്ന് വിളിച്ചോണ്ടിരുന്നത്. അല്ലാണ്ട് പൊക്കക്കുറവിൻ്റെ തന്നെയല്ല, കാപ്പിരിന്ന് വിളിക്കേണ്ട കാര്യം മുടി പിരിപിരിപ്പായിരുന്നു. കോളേജിൽ വലിയൊരു പേരുണ്ടായിരുന്നു, അത് നിങ്ങളോട് മാത്രം ഞാൻ പറയാവേ, പനച്ചിപ്പാറു. എന്താണെന്നറിയോ പനച്ചിപ്പാറു രക്ഷയെന്ന് കേട്ടിട്ടുണ്ടോ? ഈ തലമുടി എങ്ങനെ നിൽക്കുമായിരുന്നു. അതായത് പിരിപിരി പിരി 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 ആരോടി വെച്ചാലും അറിയാം കേട്ടോ. ആരും അതുകൊണ്ട് ഇനി ഇതിനകത്ത് പ്രയോഗിക്കൊന്നും വേണ്ട. നിങ്ങളോട് ഞാൻ പറഞ്ഞ ഈ മുടി ഇവിടെ ഇങ്ങനെ പിരി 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 ആ മുടിയൊക്കെ സ്ട്രെയിറ്റ് ആയിട്ട് വന്നത് ഈ ഒറ്റ ടിപ്സ്, ഈ ഒരു ടിപ്സാണ് സ്ട്രെയിറ്റ് ആവും. പിന്നെ സ്ട്രെയിറ്റ് ആവണം, മിനുസം വരണമെങ്കിൽ നമ്മുടെ മുട്ടയുടെ പൊട്ടിപ്പൊളി റിസൾട്ട് അല്ലേ. ആഴ്ചയിലൊന്ന് തേച്ച് കഴിയുമ്പോൾ ഒരു മാസമാകുമ്പോൾ നിങ്ങൾക്കറിയാം, കുറേ ആൾക്കാർ കമന്റ് വിട്ടിട്ടുണ്ടായിരുന്നു, അടിപൊളി റിസൾട്ടാ ചേച്ചി, എൻ്റെ മുടി ഇപ്പം നല്ലതാവുന്നുണ്ട് ചേച്ചി. നമ്മൾ ദൈവം, എൻ്റെ ദേവി സത്യമായിട്ട് ഞാൻ പറയുകയാണ്, നമ്മൾ ചെയ്ത കാര്യങ്ങൾ മാത്രം റിസൾട്ട് കിട്ടിയത് മാത്രം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, അല്ലാത്തൊന്നും ഞാൻ പറയത്തില്ല. മുമ്പോട്ട് ഇനി വാചകം അടിച്ച് വാചകം അടിച്ച് ഒരുമാതിരി പന്ന വാചകം അടിച്ചുകൊണ്ടിരുന്ന് കളയുന്നില്ല. ഇതിനെന്തൊക്കെ കാര്യങ്ങൾ വേണമെന്നുള്ളത് ഇന്ന് പറഞ്ഞു തരാം. തേങ്ങാപ്പാൽ ഞാൻ നേരത്തെ പിഴിഞ്ഞെല്ലാം വെച്ചിട്ടാണ് അമ്പലത്തിലോട്ട് പോയത്. ഞാൻ കുറച്ച് തേങ്ങാപ്പാൽ ഉപയോഗിക്കുന്നുള്ളൂ. ദാ ഇത്രയും തേങ്ങാപ്പാൽ ദേ, കാരണം ഓരോന്നും ഞാൻ പറഞ്ഞുതരാം. തേങ്ങാപ്പാൽ അലോവേര ജെല്ല് മേടിക്കുന്ന ജെല്ലാണ് ഇത്. തണുപ്പ് പിടിക്കാത്തവർക്ക് ഒരു രക്ഷയില്ല. പെട്ടെന്ന് ഒരു 5-10 മിനിറ്റ് ഒന്ന് തേച്ചിട്ട് പെട്ടെന്ന് അങ്ങ് കഴുകി കളയുക കേട്ടോ. വെറുതെ കഴിയാൻ മതി, ഷാമ്പു ഒന്നും ഇടണ്ട കേട്ടോ.
അപ്പൊ തന്നെ സ്ട്രെയിറ്റ് ആയിട്ട് നമുക്കൊരു ഫീലിങ്സ് വരും. നല്ല അമേസിങ് റിസൾട്ട്, സ്ട്രെയിറ്റ് മിനുസം എല്ലാം വരും ഈ പാക്കിട്ട. നിങ്ങൾ നോക്കിക്കോ. മറ്റാഴ്ചയിലൊന്നും മുടക്കരുതേ. ഇത് തേച്ചില്ലേലും വേണ്ടുവല്ല, ഇത് തേക്കുന്നത് നല്ല, ഇത് തേച്ചേ നോക്കിയിട്ട് പറഞ്ഞ റിസൾട്ട് കേട്ടോ. അലോവേര ജെല്ല് ഞാനില്ലേ ഇത് എപ്പോഴും തേക്കത്തില്ല, എനിക്ക് പറ്റത്തില്ല. സൈനസൈറ്റിസ് ഒക്കെ ഉള്ളവർക്ക് ഇത് പറ്റത്തില്ല കേട്ടോ. പിന്നെ അങ്ങനെ പ്രശ്നമൊന്നുമില്ല. എനിക്ക് സൈനസ് ഉണ്ടെങ്കിലും എൻ്റെ മുടി ഇങ്ങനെ നല്ല ഭംഗി വരണം. സൈനസ് ഒക്കെ വന്നാലും എന്നെപ്പോലെ ഇവിടെ വേദനയൊക്കെ വന്നാലും ഞാൻ ആവി അടിച്ചെല്ലാം മാറ്റിക്കോളാം എന്നുള്ള മനസ്സിൽ എനിക്കൊരു ചങ്കൂറ്റമുണ്ട്. അങ്ങനെയുള്ളപ്പോഴാണ് ഇതൊക്കെ ഞാൻ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ സഹിക്കാവുന്നവർക്ക് ചെയ്യാം കേട്ടോ. അങ്ങനെ ഭയങ്കരമായിട്ടൊന്നും വരത്തൊന്നുമില്ല. അപ്പൊ പറയാം കേട്ടോ. ഓ ദേഷ്യം വരുന്നു. അതെ, തേങ്ങാപ്പാല്, അലോവേര ജെല്ല്, തൈര്, തൈരിനകത്തുനിന്ന് ഇത്രയൊന്നും വേണ്ട കേട്ടോ. നേന്ത്രപ്പഴം, അരിപ്പൊടി, 5 സാമഗ്രികളാണ് വേണ്ടത്. ഫസ്റ്റ് വൺ എല്ലാവരും ശ്രദ്ധിച്ചേ. എല്ലാവരും ഫ്രണ്ട് ബെഞ്ചിൽ കയറി ഇരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ, കുറെ ആൾക്കാരുണ്ട്. 17,000 സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് എനിക്ക് കേട്ടോ. വളരെ സന്തോഷം. ദൈവത്തിനോട് എനിക്ക് ഭയങ്കര സന്തോഷം. ആദ്യം ദൈവത്തിനോട്, പിന്നെ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനോടും എൻ്റെ കൂട്ടുകാരോടും എല്ലാവരോടും കേട്ടോ. എൻ്റെ അച്ഛൻ, അമ്മ, ചേട്ടൻ, മക്കള് എല്ലാവരോടും ഞാൻ നന്ദി പറയുക. കാരണം എല്ലാവരുടെയും ഒരു ഇത് കൊണ്ടല്ലേ എനിക്ക് ഇത്രയൊക്കെ ആയതല്ലേ. അപ്പൊ ഒന്നുകൂടെ ഞാൻ പറയാം, എല്ലാവരും ശ്രദ്ധിച്ചോണം. എമ്പോസിഷൻ വരും. നേന്ത്രപ്പഴം, ഏത്തപ്പഴം പഴുത്തത്, അരിപ്പൊടി. അരിപ്പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് ഞാൻ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന കേട്ടോ. അരിപ്പൊടി എന്ന് പറഞ്ഞ് മേടിക്കുന്ന റൈസ് പൗഡർ എന്ന് പറഞ്ഞാൽ മതി. അല്ലാത്തൊരു പച്ചരി വെള്ളത്തിലിട്ടിട്ട് പൊടിച്ചെടുക്കുക. പൊടിക്കണമെന്നില്ല, അരച്ചെടുത്താലും മതി. തേങ്ങാപ്പാൽ, അലോവേര ജെല്ല്, തൈര്, ഇത്രയും മാത്രം മതി. നമുക്ക് ഏത്തപ്പഴം മാത്രം നന്നായിട്ട് അരച്ചുകൊണ്ട് വരിക. അരച്ചിട്ട് വരാവേ, എന്നിട്ട് കാണാം. അപ്പം നമ്മുടെ ഏത്തപ്പഴക്കഥ അരച്ചുകൊണ്ട് വന്നു. അതിനെ നമുക്ക് നമ്മുടെ തേങ്ങാപ്പാലിനകത്തോട്ട്, കാണത്തില്ലേ, ഇവിടെ നിൽക്കാവേ, തേങ്ങാപ്പാലിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. സൂപ്പറാട്ടോ. ഞാൻ സൂപ്പറാന്ന് പറയേണ്ട കാര്യമില്ല, നിങ്ങൾ ചെയ്ത് നോക്കിക്കോ, എന്നിട്ട് പറയാം കേട്ടോ. മാസത്തിലൊന്ന് ചെയ്യാവേ, മാസത്തിലൊന്ന്. മുട്ട ഇടുന്ന ദിവസം തേക്കരുത് കേട്ടോ. കാരണം രണ്ടുകൂടെ ചെയ്യുമ്പോൾ വല്ല പനിയും വന്നെങ്കിലേ, മറ്റേ മുട്ടയെന്ന് പറഞ്ഞാൽ അത് മുടി വളരാനുള്ളതല്ലേ. ഇത് മുടിക്ക് ഏറ്റവും ബെസ്റ്റുള്ള കേട്ടോ, ഹെൽത്തി ആയിട്ട് വരാൻ വേണ്ടിയിട്ടുള്ളതൊക്കെയാണ്. പിന്നെ കഴുകാം അല്ലേ, അത് കഴിയില്ല, സമാധാനമില്ല, എന്നാലും സാരമില്ല. അപ്പൊ തേങ്ങാപ്പാലിനകത്തോട്ട് ഞാനിതിട്ടു. ഇനി നമ്മുടെ തൈരിട്ട് കൊടുക്കാവേ. ഈ സ്പൂൺ വെച്ചിട്ട ചേട്ടൻ ചിലപ്പോ തൈര് കൂട്ടാൻ നേരെ എന്നെ ഇറക്കി വിടും, ശരിയല്ലേ? കട്ട തൈരാട്ടോ.
തൈര് അടപ്പല്ലേ നിങ്ങളെ അതുകൊണ്ട് അനക്കാതെ വെച്ചേക്കാല്ലേ, മിക്കവാറും എന്നെ ഇവിടെ ഓടിക്കും. അരിപ്പൊടി ഇത്രയുണ്ടേ, ഇതങ്ങോട്ട് ഇട്ടേക്കാവേ. ഒക്കെ നമ്മുടെ മുടിയുടെ അനുസരിച്ചാ കേട്ടോ. അലോവേര ജെല്ല് ഇത് അമ്മ ഇതെടുത്ത് കഴുകിയിട്ട് ഈ സ്പൂൺ വെച്ച് അലോവേര ജെല്ല് എടുക്കാം അല്ലേ. ഇത്രയെല്ലാം എടുത്തുകൊണ്ട് വെച്ചതിന് ശേഷം നമുക്ക് കലക്കാവേ. ഇപ്പൊ നമ്മുടെ പാക്കൊക്കെ റെഡിയാക്കിയ ഇതാ, ഇനി നമുക്ക് ഇളക്കാം. എനിക്കൊരു സാധനമല്ലേ എടുത്തെടുത്ത് എടുത്തെടുത്ത് തന്നെ വെക്കണം. പിന്നെ ഉണ്ടല്ലോ, ഇന്നലത്തെ പിന്നെ വ്ളോഗിനകത്തെ ചെറുപയറ് പരിപ്പ് വേകാൻ വെച്ചു നിന്നു. ഞാൻ തന്നെ ആലോചിക്കും, ആ കുക്കർ എത്ര നേരം അങ്ങനെ ഏറ് പോകാതിരുന്നല്ലേ. പിന്നെ ഞാനത് തൊട്ടപ്പോൾ എന്നും പറഞ്ഞു. അത് അന്നേരമാണ് ഞാൻ ശ്രദ്ധിക്കുന്നത്. ഒന്ന് ഓർത്ത് നോക്കിക്കേ അല്ലേ. പിന്നെ ഒരു കാര്യം, നിങ്ങളെല്ലാവരും പറഞ്ഞില്ലേ ചെറുപയറ് പരിപ്പ് പറഞ്ഞ് കൽച്ചേച്ചിയൊക്കെ ഒറ്റ ഒരെണ്ണം പോലും വിടാതെ സ്കിപ്പ് ചെയ്യുന്നവരാണ്, അല്ല സ്കിപ്പ് ചെയ്യാത്തവരാണ് അതൊക്കെ കണ്ടുപിടിക്കുന്നത്. അതെനിക്ക് മനസ്സിലായ ആൾക്കാരെല്ലാവേ. അപ്പൊ കൽച്ചേച്ചി എന്നോട് പറയാ, ജയേ ചെറുപയറ് പരിപ്പ് പറഞ്ഞു പറഞ്ഞ് തൂരപ്പരിപ്പായി. അതുപോലെ വേറെ ആരാണ്ടും കൂടെ പറഞ്ഞു കേട്ടോ. വേറെ ആരായിരുന്നു ഞാൻ പേര് നോക്കാവേ. പറഞ്ഞു ആത്മാർത്ഥമായിട്ട് പറഞ്ഞു, തൂര സത്യം കേട്ടോ പറഞ്ഞ എല്ലാം സത്യമാണ്. ഞാൻ ചെറുപയർ പരിപ്പ് പറഞ്ഞ അത് പറയാൻ കാരണം എന്നാന്നറിയാം, ചിരിച്ചിരിച്ച് തല കുത്തും. അങ്ങനെ ആയത് തൂരപ്പരിപ്പിലോട്ട് പോകാൻ കാരണം എൻ്റെ പൊന്നേ, ഇത് ഈ തലയോടെ ഇതിനകത്തോട്ട് അധികം തേച്ചില്ലേലും കുഴപ്പമില്ല കേട്ടോ. ഈ മുടിയേലങ്ങോട്ട് മൊത്തം തേക്കാവേ, മൊത്തം ഇവിടെ തേച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് വെക്കണേ. ഇവിടെ കൂടെ തേച്ച് ഒത്തിരി സ്കാൽപ്പിലോട്ട് തേക്കാതെ ഫുൾ തേച്ച് വട്ടത്തിൽ കെട്ടി വെച്ച് 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് കാണാം കേട്ടല്ലോ. എന്നിട്ട് നമുക്ക് കാണാവേ. അല്ല 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് കാണാം. അപ്പൊ അത്ര സമയം പോകത്തില്ല. ഇത് പറഞ്ഞുകൊണ്ട് നമുക്ക് ചെയ്യാവേ, കുറച്ച് വർത്താനം പറയാം. അതെന്നായിരുന്നെന്നറിയാം അങ്ങനെ വന്ന കാരണം വന്നത്, ചേട്ടൻ അവിടെ, ഞാനവിടെ ചെയ്തോണ്ട് ഇപ്പൊ ചേട്ടൻ അവിടെ വന്ന് നിൽപ്പില്ലായിരുന്നു. അപ്പൊ എൻ്റെ ഒരു കലത്തിനകത്ത് പഴയ ചോറിരിപ്പുണ്ടായിരുന്നു. അപ്പൊ ചേട്ടൻ അതെടുത്ത് പൊക്കി നോക്കുന്നു, ഇഷ്ടമില്ലല്ലോ ഒന്നും കളയുന്നത്. എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി അത് കണ്ടപ്പോഴത്തേ. അപ്പൊ ആ ടെൻഷൻ കയറി എല്ലാം മറന്നുപോയി. അങ്ങനായിരുന്നു സംഭവിച്ചത്. അത് കളയാനുള്ളതല്ല, പട്ടിക്കായിരുന്നു. ഇച്ചിരി പട്ടിക്ക് ശകലം ഇട്ട് വാർത്താൽ മതിയല്ലോ എന്ന് ഓർത്ത് ഞാൻ വെച്ചിരുന്നാണേ. പക്ഷെ എനിക്ക് ടെൻഷൻ കയറിപ്പോയി കേട്ടോ, അതായിരുന്നു കേട്ടോ. അപ്പൊ ഇങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് മൊത്തം തേച്ചിട്ട് 10 മിനിറ്റ് കഴിഞ്ഞ് കഴുകിയിട്ട് വരാം ഞാൻ കേട്ടോ. അങ്ങനെ ചെറുപയറ് പരിപ്പ് തൂരപ്പരിപ്പായി.
അപ്പം ഞാൻ 10 മിനിറ്റ് കഴിഞ്ഞ് തലമെല്ലാം നല്ല വൃത്തി കഴുകി, എത്ര കഴുകിയാലും അതിൻ്റെ തരിതരിപ്പിരിക്കുക. അത് ഉണങ്ങുമ്പോൾ ചീകിക്കളയണേ, ചീകുമ്പോഴേ പോകത്തുള്ളൂ. ഇച്ചിരി ബുദ്ധിമുട്ടുള്ള പൈക്കൊക്കെയാണ് ഇച്ചിരി. പക്ഷെ എത്ര നമ്മൾ അരിച്ചെടുത്താലും ഭയങ്കര പാടല്ലേ. ഇച്ചിരി ഇച്ചിരി ഉണങ്ങുമ്പം ചീപ്പ്, കണ്ണകലമുള്ള ചീപ്പ് വെച്ച് അങ്ങോട്ട് ചീകിക്കളഞ്ഞാൽ മതി കേട്ടോ. എൻ്റെ മൊത്തം ഉണ്ട് തലയിൽ. അപ്പം അത് കഴിഞ്ഞിട്ട് കഴുകിക്കളയ കഴിഞ്ഞാൽ മതിയേ. എന്നിട്ട് ഉണങ്ങുമ്പം നോക്കണം മുടി നല്ലതാ കേട്ടോ. അപ്പം ഉണങ്ങണം കേട്ടോ, ഉണങ്ങുമ്പോഴേ അറിയത്തുള്ളൂ. അപ്പം ഈ പായ്ക്ക് എല്ലാവരും ഇട്ട് നോക്കണേ. ഉണങ്ങിയെല്ലാം കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പം ദേ ഞാൻ മുടിയൊക്കെ എൻ്റെ കഴുകി എടുത്തോണ്ട് വന്നു. അയ്യോ, ഫോൺ താഴെങ്ങാനും പോന്ന് ടെൻഷൻ. കഴുകിയൊക്കെ എടുത്തോണ്ട് വന്നു, കഴുകി എടുത്തോണ്ട് വരികയല്ല, കഴുകി വന്നു. അപ്പം ദാ ഇപ്പം അറിയത്തില്ല കേട്ടോ, നാളെ നന്നായിട്ട് അറിയത്തുള്ളൂ. കേട്ടോ, അപ്പൊ അമ്മ നോക്കിയിട്ട് എടീ നിന്റെ മുടി വളർന്നടീന്ന്. സത്യം, ഒരു മാസമായില്ലേ, ഇപ്പൊ എന്നെ ശ്രദ്ധിക്കുന്നൊന്നും ഇല്ലെന്നേ, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ പറയുന്നത്. ഇപ്പൊ ഞാൻ തിരിഞ്ഞപ്പോ എന്നോട് എടീ നിന്റെ മുടി വളർന്നടീന്ന്. നാളെ ആകുമ്പോ ഓക്കെ ആവും, ഒന്നുകൂടെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതുകൊണ്ട് ഇന്ന് നിർത്തുവാണേ. ഇന്ന് വൈകിട്ട് ഞാൻ അമ്പലത്തിൽ പോണം, അതുകൊണ്ട് വീഡിയോ ഒന്ന് നേരത്തെ ഇടാൻ പോവാ കേട്ടോ. ഇന്ന് വൈകിട്ട് എപ്പോഴാ 7 മണിയാകുമ്പോൾ ഞങ്ങൾ അമ്പലത്തിൽ 7, 6:30 ആകുമ്പോൾ പോകാൻ. അപ്പം വീഡിയോ നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വീഡിയോ വന്നോളുമല്ലോ, അതുകൊണ്ട് നേരത്തെ ഇടും. അല്ല രാജു, എൻ്റെ മുടി വളർന്നു ഞാനിപ്പോ രാജു ഇപ്പോഴാ കണ്ടതെന്ന് പറയായിരുന്നു. ആ ശ്രദ്ധിച്ചല്ലേ? ആ അപ്പം ഇത് മാസത്തിൽ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. എപ്പോഴും ഒന്നും ചെയ്യുന്നു വേണ്ട, വല്ലപ്പോഴും ഒക്കെ ഓരോ മാസം കൂടുമ്പോ ചെയ്താൽ മതി കേട്ടോ. മറ്റേത് മസ്റ്റായിട്ട് ചെയ്തിരിക്കേണ്ട കാര്യമാണ് ആഴ്ചയിൽ ഒന്ന് ചെയ്യുന്നത് കേട്ടോ, മുടി വളരാനുള്ളത്. ഇതും മുടിക്ക് ഹെൽത്ത് വരാനും ആരോഗ്യം വരാനും എല്ലാം ഉള്ളതാണ്. എല്ലാം അതിനകത്ത് നല്ല സാധനങ്ങളാണ്. തണുപ്പ് പിടിക്കാത്തവർ അങ്ങനെ എപ്പോഴും ഒന്നും ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്ത് എൻ്റെ ചാനലിന് സപ്പോർട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ തന്നെ കാണണം. ടാറ്റാ.